ശ്രീനാരായണ ഗുരു ജയന്തിയുടെ ഭാഗമായി ഭക്ഷ്യക്കിറ്റ് വിതരണം നടത്തി. ഓച്ചിറ ക്ലാപ്പന വടക്ക് ശ്രീനാരായണ ധർമ്മ സേവാ സമിതി, ശിവഗിരി മഠം ഗുരുധർമ്മ പ്രചാരണ സഭ എന്നിവയുടെ ആഭിമുഖ്യത്തിലാണ് കിറ്റ് വിതരണം നടത്തിയത്. അനുമോദനം, ലഹരി വിരുദ്ധ ബോധവൽക്കരണം എന്നിവയും സംഘടിപ്പിച്ചു.
ക്ലാപ്പന വടക്ക് ശ്രീനാരായണ ധർമ്മസേവാ സമിതി, ശിവഗിരി മഠം ഗുരുധർമ്മ പ്രചാരണ സഭ എന്നിവയുടെ നേതൃത്വത്തിലാണ് ഭക്ഷ്യക്കിറ്റ് വിതരണം സംഘടിപ്പിച്ചത്. ശ്രീനാരായണ ഗുരു ജയന്തി ആഘോഷത്തിന്റെ അനുബന്ധ പരിപാടികളുടെ ഭാഗമായാണ് ഭക്ഷ്യക്കിറ്റുകൾ വിതരണം ചെയ്തത്. കല്ലേശ്ശേരിൽ ക്ഷേത്ര ഓഡിറ്റോറിയത്തിലായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. ശിവഗിരി മഠം ഗുരുധർമ്മ പ്രചാരണ സഭ കരുനാഗപ്പള്ളി മണ്ഡലം പ്രസിഡന്റ് സൗത്ത് ഇന്ത്യൻ ആർ വിനോദ ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് ഗുരുവിനെ അറിയുവാൻ എന്ന വിഷയത്തിൽ പ്രഭാഷണവും നടത്തി.
ഗുരുവിനെ അറിയുക എന്ന് പറയുമ്പോൾ ഗുരു എന്താണ് എന്ന് നമ്മൾ അറിഞ്ഞെങ്കിൽ മാത്രമേ ഗുരുവിനെ അറിയുവാൻ എന്ന വിഷയത്തെ സംബന്ധിച്ച് നമുക്ക് ക്ലാസ് എടുക്കുവാൻ, അല്ലെങ്കിൽ പ്രഭാഷണം നടത്തുവാൻ കഴിയുകയുള്ളൂ.
എസ് രവികുമാർ ലഹരിവിരുദ്ധ ബോധവൽക്കരണം നടത്തി. സിവിൽ സർവീസ് ജേതാവ് doctor Najma A Salam, M S C കെമിസ്ട്രിയിൽ ഒന്നാം റാങ്കിൽ ഗോൾഡ് മെഡൽ നേടിയ അഗ്രജ പി എസ്, യുവ കവികളായ ബാബു ദിവാകരൻ, ദിലീപ് വിജയൻ, S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾ എന്നിവരെ അനുമോദിച്ചു. അനുമോദനവും ഭക്ഷ്യക്കിറ്റ് വിതരണവും ഓച്ചിറ എസ് എച്ച് ഒ എം സുജാതൻ പിള്ള നിർവഹിച്ചു. എം രാജു, ആർ സുധാകരൻ, കെ തങ്കപ്പൻ തുടങ്ങിയവർ പങ്കെടുത്തു. കെ ചക്രപാണി അധ്യക്ഷത വഹിച്ചു. News bureau, Ochira.